ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മളിത് പുതിയൊരു ഫ്രോക്ക് നൈറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച്. അപ്പൊ ഞാൻ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ചിങ് വീഡിയോ നാളെ വരുന്ന ഇടുന്നതായിരിക്കുള്ളൂ. അപ്പൊ എല്ലാവരും കാണണം. അപ്പൊ അതായത് പോക്കറ്റൊക്കെ വെച്ച്. അപ്പൊ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ നെക്ക് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കണ്ടേ, സ്റ്റിച്ചിങ് ചെയ്യണ്ടേ? അപ്പൊ ഞാൻ ദേ ഇതുപോലത്തെ ഒരു ക്യാൻവാസ് ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ക്യാൻവാസ് 9.5 ഇഞ്ച് നീളവും 12-13 ഇഞ്ച് വീതിയുള്ളൊരു ക്യാൻവാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നെക്ക് നമ്മളൊന്ന് അകലം കൊടുക്കണേണ്. അപ്പം നെക്കിന്റെ അകലം കൊടുക്കണത് 3 ഇഞ്ചാണേ, കണ്ടോ. അതിനുശേഷം നമ്മ ദേ നെക്കിന്റെ ഇറക്കം അത് 5 ഇഞ്ചാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് 5.5 ഇഞ്ച് കിട്ടും, മനസ്സിലായോ? അതിനുശേഷം ഇവിടേക്ക് ഞാനൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കണുണ്ട്. എന്നിട്ട് ഇതൊന്ന് ബോക്സ് പോലെ ആക്കി എടുക്കുക. എന്നിട്ട് ഞാൻ നല്ലൊരു യു പോലെ ഉണ്ടോ കൊടുക്കണത്. നിങ്ങളുടെ ഇഷ്ടമുള്ള നെക്ക് കൊടുക്കുക, കണ്ടോ. അതിനുശേഷം നമുക്ക് ഈ ഷോൾഡർ നമ്മുടെ എത്രയായിരുന്നത് അതെടുക്കുക. നമ്മുടെ ഷോൾഡർ 6-7 ഇഞ്ചല്ലേ, അത് ഞാൻ ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അവിടേക്ക് ഇങ്ങനെ കുറച്ചും കൂടെ കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ ആക്കിയെടുത്തു. ഇവിടേക്ക് വരുമ്പോൾ ഞാനതൊന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കണം. അതായത് നമ്മൾ നെക്ക് അകലം കൊടുത്തതിന് ശേഷമുള്ള അളവ് എത്രയാണെന്ന് നോക്കുമ്പോൾ നമുക്കതൊരു 3.5 ഇല്ല, ഒരു പോയിന്റ് കുറവാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് നമ്മളിത് ഈ ഒരു വളച്ചേക്കണ വളയുണ്ടല്ലോ, ഈ മൂലട അവിടെ കൊണ്ടുവന്ന് വെക്കുക. അപ്പം 3 ആയിട്ട് ആ ഒരു പോയിന്റെല്ലാം കൊടുത്ത് ഞാൻ 3.25 അടയാളപ്പെടുത്തണത് ഇങ്ങനെ, കണ്ട. എന്നിട്ട് അവിടേക്ക് വന്നിട്ടെല്ലാം ഞാനിങ്ങനെ ഇത് തന്നെ 3.25 തന്നെയായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മളിത് ഈ നെക്ക് വരച്ചു കൊടുക്കണത്. കണ്ട, ഒരു റൗണ്ട് പോലെ തന്നെ വന്നു. അപ്പം ഈ ഒരു ഭാഗം നമുക്ക് കൂടുതൽ വേണം, അതായത് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗത്ത് കൂടുതൽ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ചിട്ട് മാത്രം വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ കണ്ടോ, ഇതൊന്ന് വരച്ചു കൊടുക്കുകയാണ്. വരച്ചത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നെക്ക്, കണ്ടോ. ഇനി നെക്കിന്റെ ഉൾഭാഗവും ഞാൻ, അതായത് നമ്മുടെ നെക്കിന്റെ ഉൾഭാഗവും ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്.
അപ്പം ഞാനത് കട്ട് ചെയ്തു. അത് ഒരു സ്റ്റെപ്പ് പോലെ കൊടുത്താലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് കറക്റ്റിന് ഇരിക്കാനാണ് കേട്ടോ നമ്മളങ്ങനെ കൊടുക്കണം. കൊടുക്കണമെന്നില്ല, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ നെക്കൊന്ന് ഇവിടെ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, എനിക്കറിയായിരുന്നു, അതും കൂടെ ഒന്ന് വെട്ടിക്കളയാം. അപ്പം നോക്കൂ, ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഒരു ഡിസൈൻ. ഇനി നമുക്ക് ഇതിൻ്റെ തുണിയിലോട്ട്, അത് നമ്മൾ ഏത് വശവും ഏതാണ് പിടിപ്പിക്കണമെന്ന് വെച്ചാൽ ആ തുണി എടുത്ത് ഇതിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കണം. പീസ് കൂട്ടണ്ട്. അപ്പം നമ്മൾ ആ പീസ് തമ്മിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇത് നമ്മ ഫ്രോക്ക് നൈറ്റ് വെട്ടിയപ്പോൾ നമുക്കൊരു പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. നമ്മ 3 പീസ് മാത്രം ഫ്രില്ലിടാൻ എടുത്തുള്ളൂ. 4 എണ്ണം എടുക്കുകയാണെങ്കിൽ ഇത് കിട്ടില്ല നമുക്ക്. അതിനുശേഷം നമുക്കിതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് കാലിഞ്ച ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഇതിലേക്ക് മറിച്ച് വെച്ച് അടിക്കാനുള്ള ഭാഗം മാത്രം കേട്ടോ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിനി ഇതിൻ്റെ അകം വശം കൊടുക്കുക. കണ്ടോ, നമ്മൾ അടിച്ചേക്കണ സ്റ്റിച്ചിൽ ഇതുപോലെ ഒന്ന് രണ്ടാക്കി അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടാക്കിയിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനൊരു പശഭാഗമുണ്ട് കണ്ടോ, ആ പശഭാഗം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് തേച്ചെടുക്കുക. ചില ഈ ക്യാൻവാസ് തേച്ചാലിരിക്കില്ല കേട്ടോ. അപ്പം നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും നമ്മളൊരു കാലിഞ്ച് വീതം വിട്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? നമുക്ക് ഈ ക്യാൻവാസിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് നടിക്കാനാണ്. കണ്ടോ, ക്യാൻവാസ് മറച്ച് അടിച്ചെടുക്കാനാണ്. അപ്പം ഞാനിതൊന്ന് അങ്ങനെ അതുപോലെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പം അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അകത്തോട്ടാക്കി അടിച്ചു വെച്ചു. ഇതിപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം നമ്മുടെ പീസ് എടുക്കുക. ഫ്രോക്ക് നൈറ്റിയുടെ പീസ് എടുത്തിട്ട് അതിൻ്റെ അകവശം എടുക്കണം. അകം വശത്തോട്ട് ഇത് വെച്ച് കൊടുക്കുക. കണ്ടോ, വെച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് വശം ഉണ്ടല്ലോ ഒപ്പം വരണം കേട്ടോ. ഇച്ചിരി നീലം നമ്മൾക്ക് കാണുന്നുണ്ട്, അത് ഒപ്പം വരണം. ഇതിൻ്റെ ഈ നടുഭാഗത്തോട്ട് ഇത് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നമ്മുടെ നെക്ക് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. കണ്ടോ, ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ടും വരാം. എന്നിട്ട് നമുക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മളതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം അത് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ടിട്ടൊന്ന് കട്ട് ചെയ്യണുണ്ടേ. ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് കാലെന്നുള്ളത് അരയൊക്കെ ഇട്ടാലും ഒന്നും കുഴപ്പമില്ലാന്ന്.
ഇനി നമ്മൾ ചുറ്റിനും ഈ വളവെള്ളം കൊടുത്തൊക്കെ ആ സ്റ്റിച്ചൊക്കെ കൊള്ളാണ്ട് ഇതുപോലെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. കണ്ടോ? ഇനി നമുക്കിത് അപ്പുറത്തോട്ട് മറിച്ചിടാം, നല്ല ഭാഗത്തോട്ട് മറിച്ചിടണം. നമ്മൾ മറിച്ചെടുത്തു. കണ്ടോ? നോക്കൂ, ശരിയായില്ലേ? ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അകത്തുനിന്നൊരു ചെറിയ ലൈനിങ് പോലെ പൈപ്പിങ് പോലെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ശ്രമിച്ചാൽ ഒരു നമുക്ക് പൈപ്പിങ് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. പൈപ്പിങ് വരുമ്പോൾ ഒരു നല്ല ഭംഗി തോന്നുന്നുണ്ട്, അപ്പോൾ അതുപോലെ അടിച്ചെടുക്കുക. അപ്പം നമ്മൾ ഈ തുണി ഉണ്ടല്ലോ, കണ്ടോ, ശരിക്കും ഉള്ളിലോട്ട് അങ്ങോട്ട് മടക്കാതിരുന്നാൽ മതി. മനസ്സിലാകണല്ലേ? ഉള്ളിലോട്ട് കയറ്റിയിട്ട് വൈറ്റ് മാത്രം കാണത്തക്ക വിധത്തിൽ ചെയ്യരുത്. അതിൽ നല്ലത് കുറച്ചും കൂടി ഇതുപോലെ തുണി ഇങ്ങോട്ട് പുറത്തോട്ട് തള്ളിയിട്ടിട്ട് ഒരു പൈപ്പിങ് വന്ന രീതിയിൽ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ നീലയുടെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. ഞാനപ്പോൾ പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളൊരു പൈപ്പിങ് പോലെ എടുത്തു. നമ്മൾ പ്രത്യേകിച്ച് പൈപ്പിംഗ് ഒന്നും വെച്ച് കൊടുത്തില്ല. നമുക്ക് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു പൈപ്പിങ്ങിന്റെ പോലെ നമുക്കത് കിട്ടും. അപ്പം അതിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ചേച്ചി ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഞാൻ ഓർത്തു ഈ താഴെ ഭാഗം ഒരു പ്ലെയിൻ ആയിട്ട് കിടക്കാം. അപ്പം നമുക്കൊരു ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിലൂടെ ഒന്നൊരു നീല ലൈനും കൂടെ കൊടുത്താലോ എന്നുണ്ട്. ബോറാകോ ഇല്ലെന്നില്ല, എന്നാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതേ ക്രോസ് പീസ് വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കശക്കുഴിയുടെ പക്കിൻ്റെ അവിടെ നിന്നൊക്കെ കിട്ടിയ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസാണ് എടുത്തേക്കണേ കേട്ടോ. ഇതിൽ നിന്നാണ് ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണത്. അപ്പൊ ഒരു 4 പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഇതൊക്കെ നമ്മുടെ ഐഡിയകളാണ് കേട്ടോ. നമുക്കൊരു ഐഡിയ ഉണ്ടായാൽ മതി. അപ്പം ഞാൻ ഇതൊന്ന് കൂട്ടി എടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് വരാം കേട്ടോ ഈ ക്രോസ് പീസ്. ഞാൻ ആ ക്രോസ് പീസ് നമ്മളൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, നീളത്തിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യണതെന്ന് അറിയാമോ? എനിക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒരു വൃത്തി തോന്നിയില്ല. കാരണം മുകളിൽ പൈപ്പിങ് വന്നു, താഴെ അപ്പോൾ ഒരു പ്ലെയിൻ പോലെ തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ ഞാനിത് ചുറ്റിനൊന്ന് അടിച്ചെടുക്കാം. മനസ്സിലായില്ലേ? അതായത് നമ്മളെ അടിച്ചേക്കണ ഈ ഇതിൻ്റെ മുകളിലൂടെ നെക്കിൻ്റെ നമ്മൾ ഡിസൈൻ ചെയ്തില്ലേ, അതിൻ്റെ മുകളിലൂടെ ഒരു 1/4 ഇഞ്ച് അകലത്തിൽ അടിച്ച് ചുറ്റിനും ഒന്നിങ്ങനെ എടുക്കുക, അത്രേ ഉള്ളൂ. അതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ മാത്രമേ പണിയുള്ളൂ കേട്ടോ. ബാക്കി നൈറ്റി കട്ടിനും ചുരിദാർ കട്ടിനൊന്നും വലിയ പണിയില്ല. ഫ്രോക്ക് നൈറ്റിക്കും കണ്ടോ.
എന്നിട്ട് ഞാൻ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചുറ്റും. അത് ഇട്ട് കൊടുക്കണം നമ്മൾ. അതിനുശേഷം നമുക്കിത് ഇതിൻ്റെ ഉള്ളിലോട്ടാക്കുക. കണ്ടോ? ആക്കിയതിന് ശേഷം നമ്മുടെ വീതി അനുസരിച്ച് നമുക്കൊന്ന് മടക്കിയെടുക്കണം. കണ്ടോ? അപ്പം നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, രണ്ട് സ്റ്റിച്ച് വരുത്തണ്ട. ഇത് കണ്ടോ, നെക്ക് നമ്മൾ കറക്റ്റിന് ഇടുക. ഇട്ടതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് പിടിക്കുക. കണ്ടോ? എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ചൊന്ന് അടിച്ചു തുടങ്ങിയാൽ മതി. കണ്ടോ? ഇതിലൂടെ ആദ്യം വേണമെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ രണ്ടാമത് വേണമെങ്കിലും അടിക്കുക. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ എളുപ്പം അതാണ് നോക്കേണ്ടത്. നമ്മുടെ എളുപ്പം നോക്കി നമുക്ക് എങ്ങനെ അത് ഭംഗിയാക്കി എടുക്കാമെന്ന് മാത്രമേ നോക്കിയാൽ മതി. ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ ഒരു സ്റ്റിച്ചേ വരുള്ളൂ. അല്ലാണ്ട് ഇത് മാത്രം സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഇതിലോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് വരും. അപ്പം നമ്മുടെ എളുപ്പം. ഇപ്പോഴല്ലേ ഭംഗി വന്നത്? ഇപ്പോഴാണോ ഭംഗി ഉണ്ടായത്, നേരത്തെ ആണോ ഭംഗി ഉണ്ടായത്? ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു അരി വൈറ്റ് പോലെ മാത്രം നിൽക്കും, ഒരു ഒഴുക്ക് പോലെ. അപ്പം എനിക്ക് ഇതുകൂടി ആയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി ബാക്ക് നെക്കിൻ്റെ പരിപാടിയാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ പരിപാടി അങ്ങോട്ട് തീർന്നു. നമുക്കിതങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് നെക്ക് എടുക്കാം. ബാക്ക് നെക്ക് ഡിസൈൻ ചെയ്തത് കട്ട് ചെയ്തതാണല്ലോ, കണ്ടോ? അപ്പൊ നമുക്ക് ഇതിനൊരു പീസ് വേണം. അപ്പൊ അതെങ്ങനെ എടുക്കുമെന്ന് നോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു പീസ് എടുത്തില്ലായിരുന്നു, നീല. ആ ഒരു പീസ് ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. അപ്പൊ ഇതിന് നീല തന്നെ വേണം. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് പറയണുള്ളട്ടെ. ഇത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞാൻ എന്റെ ഒരു വീഡിയോസ് ഇട്ടതാണ് ഒരു മഞ്ഞ നൈറ്റി ഇടാം, നൈറ്റി ഫ്രോക്കിൻ്റെ. അപ്പം എന്നിട്ട് വെച്ചിട്ട് നമ്മുടെ കഴുത്തിൻ്റെ അകലവും കഴുത്തിൻ്റെ ഇറക്കവും അനുസരിച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ അപ്പോൾ ഞാൻ ബാക്ക് നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് നെക്ക് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നെക്ക് ആദ്യം അടിച്ച പീസ് ഇങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്ത് അതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഇവിടെ മടക്കി വെച്ച ഫ്രണ്ട് പീസ് എടുത്തിട്ട് കണ്ടോ ഇതിലേക്ക് വെച്ചൊന്ന് അടിക്കുക. അപ്പം നമ്മൾ അടിച്ച പീസ് ഉണ്ടല്ലോ, നെക്കടിച്ചു കൊടുത്ത ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് അതിൻ്റെ തൊട്ട് മുകളിലൂടെ വെക്കുക. അതിനുശേഷം ഇതിങ്ങോട്ട് ചരിച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ, നമ്മ അര ഇഞ്ചാണ് തയ്യൽ തുമ്പിട്ടേക്കണമെങ്കിൽ അര ഇഞ്ചും അടിച്ചു മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ കഴുത്തിറങ്ങിപ്പോവും. അപ്പം രണ്ട് ഷോൾഡറും ഞാൻ അങ്ങനെ ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. ഷോൾഡർ നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഷോൾഡർ നമ്മൾ കൂട്ടിയെടുത്തു. ഇനി നമുക്കിതൊന്ന് നല്ല വിടർത്തിയെടുക്കാം. നല്ല വശങ്ങൾ തമ്മിൽ വിടർത്തിയെടുത്തു. കണ്ടോ, വിടർത്തിയെടുത്തതിന് ശേഷം ഈ ബാക്ക് നെക്കൊന്ന് പതിച്ച് അടിച്ചെടുക്കണം. അപ്പം അതും കൂടി ഒന്ന് പതിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നെക്കിൻ്റെ പരിപാടി അങ്ങോട്ട് തീരും. അപ്പം ഞാൻ ഈ ബാക്ക് നെക്കൊന്ന് പതിച്ചടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ആദ്യം നമ്മൾ പതിച്ചടിച്ചതിന് ശേഷം ഒരു അര ഇഞ്ചും കൂടി നീക്കിയിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ബാക്ക് നെക്കും ഞാൻ അടിപൊളിയായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അര ഇഞ്ച് താത്തി ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്നോളും, അല്ലെങ്കിൽ പിന്നെ ഹെമ്മിങ് ചെയ്തെടുക്കാൻ നടക്കണം. അപ്പം ഇനി നമുക്കിതൊന്ന് വിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ കൈ, അതായത് സ്ലീവ് എടുക്കണം. സ്ലീവ് പിടിപ്പിക്കണ്ടേ നമുക്ക്. അപ്പം നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് നമ്മൾ ഇതുപോലെ കണ്ടോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് പിടിപ്പിക്കണ്ടേ. അപ്പം ഇതുപോലെ സ്ലീവ് എടുത്തതിന് ശേഷം നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ എടുക്കുക. കണ്ട, എടുത്തിട്ട് നമ്മളിതൊന്ന് ആദ്യം ഒന്ന് ഒരു അര ഇഞ്ച്, ആകെ അര ഇഞ്ച് മടക്കിയാൽ മതി, നൈറ്റി അല്ലേ. ഒരു ചെറുത് കാല്, പിന്നെ ഒരു കാലും കൂടി മടക്കി അര ഇഞ്ചിന് മടക്കി അടിക്കുക. താഴെ അതിന് ശേഷം ഇതുപോലെ വെച്ച് രണ്ട് സ്ലീവ് ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. സ്ലീവ് അടിച്ചെടുത്തു. സൈഡിലൊക്കെ ഇച്ചിരി പീസൊക്കെ കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് രണ്ട് വശത്തും കുറേശ്ശെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പ് അനുസരിച്ചിട്ട് ഇതൊന്ന് രണ്ട് വശം അടിച്ചെടുക്കണം. അപ്പം സ്ലീവ് തുടങ്ങി സ്ലീവിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ നല്ല ഒപ്പം വരണം കേട്ടോ. രണ്ട് സ്ലീവ് ഒപ്പം വരണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഇത് അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അറ്റം വരെ അടിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഒരു ചെറിയ കുഞ്ഞായിട്ട് ഒരു അര ഇഞ്ച് താഴെയായിട്ട് ഈ അടി ഒന്ന് മടക്കി അടിച്ചെടുക്കണം ഉൾവശത്തോട്ട്. അതുപോലെ ഞാൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം കൂട്ടുകാരെ, നമ്മൾ എല്ലാ വശവും അടിച്ചെടുത്ത് താഴെ ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ അടിച്ച് താഴെ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നൂല് മാറ്റി മാറ്റി ഇടണം, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ നമുക്കിനി താഴത്തേക്കുള്ള പീസ് വെച്ച് കൊടുക്കണ്ടേ ഫ്രില്ലിട്ട്. അപ്പൊ അതൊരു 3 പീസാണ് നമ്മൾ ഫ്രില്ലിടാൻ വേണ്ടി എടുത്തേക്കണത്. ആ 3 പീസ് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കുമ്പോൾ വേറൊരു മാതിരിയെ കൂടി ചെയ്യാട്ടാ. ഈ 2 പീസും ഒരു നീല പീസും കൂടി എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കയറ്റി നീലയും വെള്ളയും കൂടി മിക്സായിട്ട് അടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിനായിട്ടും അടിച്ചെടുക്കാം. അപ്പം നമുക്ക് തൽക്കാലം ഇപ്പോൾ പ്ലെയിനായിട്ട് തന്നെ അടിക്കാം, അതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ സ്ലീവിന് നമുക്ക് സ്ലീവ് പ്ലെയിനാണ്, സ്ലീവിന് നമ്മ നീലയുടെ ഒരു പീസ് പോലും കൊടുത്തിട്ടില്ല. അപ്പം അതൊരു ബോറാവണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ വേണ്ട. അപ്പം നമുക്ക് ഇത് തന്നെ 3 പീസും കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് ചെറിയ രീതിയിൽ മടക്കി അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മ ചുറ്റും വെക്കാനുള്ള ഫ്രില്ലിനുള്ള തുണി അടിച്ചു, സൈഡൊക്കെ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇതിന്റെ നല്ല വശത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങണേണ്. തുടങ്ങുമ്പോൾ ഒരു അര ഇഞ്ച് ഞാൻ വിട്ടേക്ക് ഇവിടെ, എന്നിട്ടാണ് പിന്നെ ഫ്ലീറ്റ് ഇട്ട് തുടങ്ങണത്. കാരണം അടുത്ത അറ്റം കൊണ്ടൊന്ന് യോജിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം അല്ലെങ്കിൽ ഇത് പൊട്ടിച്ചിട്ട് വേണം പിടിപ്പിക്കാൻ. അപ്പം ഞാൻ അങ്ങനെ പൊട്ടിക്കണില്ല. ഈ നമ്മ അടിച്ചു കൂട്ടിയേക്കണ ഈ വരയുണ്ടല്ലോ, അതായത് അകത്തേക്ക് അടിച്ചിട്ടേക്കണ അതിന്റെ മുകളിൽ കൂടി ഒരു അര ഇഞ്ച് തുണി ഞാൻ ഇവിടെ വെറുതെ വിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ഫ്ലീറ്റ് എടുത്ത് ചുറ്റും ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നോക്കിയേ, നമ്മ ഫ്രില്ലൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ടു കണ്ടോ. കൂട്ടത്തിൽ നമ്മളൊരു പോക്കറ്റും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോക്കറ്റ്.